സന്ദീപ് ജി വാര്യർ മന്ത്രിയാകും. BJPക്ക് എക്കാലത്തെയും നഷ്ടം കേരളത്തിന്റെ നേട്ടമായി വരും. ഇത് പ്രഖ്യാപിച്ച് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ. മാത്യു കുഴൽനാടൻ, ഷാഫി പറമ്പിൽ, സന്ദീപ് വാര്യർ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവർ നയിക്കും അടുത്ത കേരള സർക്കാർ. ഇങ്ങനെയാണ് സോഷ്യൽ മീഡിയ പ്രതികരണം. BJPക്കാർ അന്നേ പറഞ്ഞു, കെ സുരേന്ദ്ര നിങ്ങൾ ചെയ്യുന്നത് അബദ്ധമാണ്. വിമർശിക്കുന്നവരെ എല്ലാം പുറത്താക്കുന്ന രീതി, വിമർശിക്കുന്നവരെ അകറ്റി കുഷ്ഠരോഗികളെ പോലെ നിർത്തുന്ന രീതി. KJPയുടെ ഇത്തരം നിലപാടുകൾക്കെതിരെ വലിയ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത്. BJP പാർട്ടിയിൽ വിമർശനം നടത്തുന്നവരെ ഒതുക്കുന്ന രീതി, അതിലൂടെയാണ് സന്ദീപ് ജി വാര്യറും പുറത്തായത്. ശോഭാ സുരേന്ദ്രൻ, സുരേഷ് ഗോപി എന്നിവർ നടത്തുന്ന പോരാട്ടങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ BJPയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തേണ്ടതാണ്. എന്നാൽ ഇതൊന്നും KJP നേതൃത്വം അംഗീകരിക്കുന്നില്ല. ഇത്തരം പിന്തിരിപ്പൻ അല്ലെങ്കിൽ അസൂയ നിലപാട് മൂലമാണ് സന്ദീപ് ജി വാര്യരും എതിർത്തത്. ഫലത്തിൽ സന്ദീപ് ജി വാര്യരെ മൊത്തത്തിൽ തന്നെ അങ്ങ് എടുക്കുവാൻ UDFും LDFും തയ്യാറായി നിന്നു. എന്തു പറഞ്ഞാലും സന്ദീപ് ജി വാര്യർക്ക് കേരള രാഷ്ട്രീയത്തിൽ വിലമതിക്കാനാകാത്ത താരമൂല്യമുള്ള ഒരു നേതാവാണ്. ഇത്തരത്തിലൊരു നേതാവിനെ കിട്ടുവാൻ LDFും UDFും കൊതിച്ചു. എന്നാൽ സന്ദീപ് ജി വാര്യരുടെ വില മനസ്സിലാക്കാൻ BJPക്ക് സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ തെറ്റി. എന്നേക്കാൾ താരമൂല്യമുള്ള ഒരാൾ BJP പാർട്ടിയിൽ വേണ്ട എന്ന കെ സുരേന്ദ്രന്റെ നിലപാട് തന്നെയാണ് സന്ദീപ് ജി വാര്യർ പുറത്തു പോകാനുള്ള കാരണം. സന്ദീപ് ജി വാര്യർക്ക് അനുകൂലമായിട്ടായിരുന്നു BJPയുടെ എല്ലാ ശബ്ദവും. സന്ദീപ് ജി വാര്യർക്ക് അനുകൂലമായിട്ടായിരുന്നു സംഘപരിവാർ ശബ്ദവും. സന്ദീപ് ജി വാര്യർക്ക് അനുകൂലമായിട്ടായിരുന്നു RSSന്റെ നിലപാടും. സന്ദീപ് വാര്യർക്ക് അനുകൂലമായിട്ടായിരുന്നു RSSനെ അനുകൂലിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള രാമസിംഹന്റെ അടക്കമുള്ള കഴിഞ്ഞ കാലഘട്ടം വരെയുള്ള പോസ്റ്റുകൾ. മാത്രവുമല്ല, സന്ദീപ് ജി വാര്യരുടെ വിഷയത്തിൽ ശരിയല്ലാത്ത നിലപാട് കെ സുരേന്ദ്രൻ സ്വീകരിച്ചു എന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ക്യാമ്പും അഭിപ്രായമുണ്ട്. സന്ദീപ് ജി വാര്യർ പുറത്തു പോകുന്നതിനും അത്രയും ഫോളോവേഴ്സും ആരാധകരുമുള്ള ഒരു നേതാവിനെ തള്ളിക്കളയുന്നതിലും വി മുരളീധരൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. വി മുരളീധരന്റെ നിലപാടുകൾക്കും പാർട്ടിയെ നയിക്കുന്ന നിലപാടുകൾക്കും എതിരായിട്ടുള്ള സമീപനമായിരുന്നു കെ സുരേന്ദ്രൻ സ്വീകരിച്ചത്. വി മുരളീധരനായിരുന്നു പാർട്ടി നേതൃത്വം വഹിച്ചിരുന്നതെങ്കിൽ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കുകയും സന്ദീപ് ജി വാര്യർ ഇപ്പോഴും BJPയിൽ തുടരുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമായിരുന്നു. കെ സുരേന്ദ്രൻ നിരവധി കാര്യങ്ങളിലാണ് അടി തെറ്റുകയും അടി പതറുകയും ചെയ്യുന്നത്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് കേരള നിയമസഭയിലേക്ക് 100% വിജയിക്കുകയും അയക്കേണ്ടതുമായിട്ടുള്ള ഒരു പ്രതിനിധിയെ പാലക്കാട് നിന്നും ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. സന്ദീപ് വാര്യർ കേരളത്തിലെ BJP അണികളുടെ ഹൃദയത്തിൽ ഒരു വികാരമായിരുന്നു. കേരളത്തിലെ BJP പ്രവർത്തകർക്ക് വാക്കുകൾ കിട്ടാതിരിക്കുമ്പോൾ ആശയങ്ങൾ കൊടുക്കുന്ന സംവിധാനമായിരുന്നു സന്ദീപ് ജി വാര്യർ. സന്ദീപ് വാര്യർ BJP വിട്ടതോടെ UDF ക്യാമ്പിൽ അദ്ദേഹത്തിന് രാജകീയമായ വരവേൽപ്പ്. സത്യമായും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. BJPയെ എന്തൊക്കെ ആളുകൾ വിമർശിച്ചോ ആ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ സന്ദീപ് ജി വാര്യർക്ക് സ്വാഗതം ചെയ്യുകയാണ്. മാത്രവുമല്ല, സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ യുവത്വത്തിന്റെ പടനായകനായിരിക്കുന്നു. കോൺഗ്രസിനെ നയിക്കുന്നു, യൂത്ത് കോൺഗ്രസിനെ നയിക്കുന്നു, കോൺഗ്രസിലെ അണികൾക്ക് വികാരം നൽകുന്നു, UDFിനും മുസ്ലിം ലീഗിനും വികാരമായിട്ടുള്ള ആവേശം നൽകുന്നു. ആവേശത്തിന്റെ കൊടുമുടിയിലാണ് UDF. കാരണം സന്ദീപ് ജി വാര്യർ അവർക്കൊപ്പം ഉണ്ട്. ഈ കണക്കിന് പോവുകയാണ് എങ്കിൽ അടുത്ത മന്ത്രിസഭയിൽ സന്ദീപ് ജി വാര്യർ ഉണ്ടാകും. വളരെ സുപ്രധാനമായിട്ടുള്ള വകുപ്പ് ഉൾപ്പെടെ ലഭിച്ച് കേരളത്തിന് മന്ത്രി സന്ദീപ് ജി വാര്യർ എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തെ പുറത്താക്കാൻ പുറത്തേക്ക് പോകുവാൻ ചുക്കാൻ പിടിച്ച കെ സുരേന്ദ്രൻ വരെ വരും ദിവസങ്ങളിൽ മന്ത്രി സന്ദീപ് ജി വാര്യർ എന്ന് വിളിക്കേണ്ട ഗതികേട് ഉണ്ടാകും. News desk Karma News.